െ നമ്മൾ സംഘടിപ്പിക്കാൻ വേണം ഇവിടെ വന്ന് എന്തെങ്കിലും പറയേണ്ട സ്ഥലമല്ലത് ഇവിടെ പ്രസംഗിക്കാൻ വരുന്ന ആരാണെങ്കിലും ഇവിടെ വന്ന് അവർ പറയേണ്ടത് എന്താ ഇവിടെ കൂടിയതായ മോമിനിയങ്ങൾക്ക് ഏതെങ്കിലും നിൽക്കാൻ അവർക്ക് ഉപകരിക്കണതായ നസീഹത്തുകൾ പറയാം ആ നസീഹത്തുകൾ പറയുക മഹാന്മാരാകുന്ന ഔലിയാദിനെ പരിചയപ്പെടുത്തുക ആരാണ് ഒലി ആരാണ് എടിയ് അവരെ പരിചയപ്പെടുത്തുക ഔലിയാദിനോട് ബന്ധപ്പെട്ട അത്ഭുതകരമാവുന്ന കാര്യങ്ങൾ അത് എന്താണ് അത് അത്ഭുതം ഉണ്ടാവുന്നത് കൊണ്ടല്ല ഒരു വലിയ നമ്മൾ അളക്കേണ്ടത് അമ്മലുനൌലിയായി വലിയ വലിയ ആളുകൾ അവർ മുഖേന കറാമത്ത് വെളിപ്പെട്ടു പോയാൽ അവർക്ക് പേടിയിരുന്നു ഇന്ന് അങ്ങനെയല്ല ഇന്ന് എന്താണെങ്കിലും പറഞ്ഞിടക്കാണ് വലിയ ആയിട്ടല്ല വലിയ ആണെന്ന് ഏതെങ്കിലും ആളുകൾ വിശ്വസിക്കുക തെറ്റിദ്ധരിപ്പിക്കുകയാണ് പൊതുജനങ്ങൾ എന്നിട്ട് അവന്റെ ചുറ്റും പല ആളുകളും ഒരുമിച്ചു പോയി എന്നിട്ട് അവൻ എന്താ ചെയ്യുന്നത് എന്തെങ്കിലും ഒരു സംഗതി അവനിൽ നിന്നുണ്ടായതായി കൊണ്ട് നുണപ്രചരണം എന്നിട്ട് അത് ജനങ്ങളിലേക്ക് അന്നേക്കുള്ള പ്രചരണങ്ങൾ ഉണ്ടാക്കി തീർക്കും അത് തെറ്റാണ് ക്രാമത്തല്ല ഒരു വലിയ അളക്കണ്ട മാനദണ്ഡം നമ്മൾ ഈ ഭാഗത്തൊക്കെ ഉണ്ട് പല കള്ളന്മാരും അവരിങ്ങനെ ഒരു കൂടി അവര് പല കുപ്പായും പലക്കുള്ളതായ പോപ്പുലാരിറ്റിയൊക്കെ കാണിച്ച് ജനങ്ങളെ വശീകരിച്ച് ഭൗതികമാവുന്നതായ നിലയ്ക്ക് അവരെ ചൂഷണം ചെയ്യുന്നതായ പ്രവണതകൾ അത് തെറ്റാണ് അവിടെയാണ് ഇതുപോലെയുള്ള മഹാന്മാരാവുന്ന ഔലിയാവിനെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇവരൊക്കെ ഇന്ന് ഉലിയാഹു ഇല്ലൽ മുത്തു അവർ ഇസ്റ്റാമത്തിന്റെ ആ പൂർണ്ണമായ രൂപം അത് ഇണ്ടാവലാണ് ഒരു വലിയ വലിയ ആണെന്നുള്ളതിന്റെ അടയാളം ഒലീനെ അളക്കേണ്ടത് എങ്ങനെ അവൻ ഇന്നുള്ള ഇഷ്ടഖാമത്ത് അവൻ ശരീരത്തിന്റെ മഹാനാവുന്നതായത് ഷെയഹുത്ത് ജുനൈദുൽ ബൌദ്ദാദി തങ്ങൾ പറഞ്ഞതുപോലെ ഒരാള് സമുദ്രത്തിൽ കൂടി പോണിയോ കപ്പലൊന്നും ജാതെ നടന്നു നിന്ന് ആകാശത്തിൽ കൂടി അവൻ പറന്നു നോക്ക ഓ അഹയ്യ മരിച്ചവരെ അവൻ ഹയാത്താക്കി നോക്ക എന്നാലും അവനെ നമ്മൾ വിശ്വസിക്കൂല അവന്റെ റൂട്ട് ശരീരത്തിന്റെ ശരിയായ റൂട്ടിൽ കൂടിയാവണം അങ്ങനെ ശരിയായ റൂട്ടിൽ കൂടിയല്ലോ ഫലാ തത്വ അവനെ പിൻപറ്റാൻ പാടില്ല അതുകൊണ്ട് ഔരിയാക്കന്മാരുടെ കൂടത്തിൽ മജുദൂപീകളാവുന്ന ഹൗമും ബഹാരി അങ്ങനത്തെ ഒരു വിഭാഗം ഉണ്ട് അതില്ല എന്നല്ല നമ്മള് അങ്ങനത്തെ ആളുകളുണ്ട് അവരോട് നമുക്ക് പിൻപറ്റാൻ പറ്റില്ല അവരോട് വേർക്കണം എന്നൊക്കെ പറഞ്ഞു പോരാ അതുകൊണ്ട് ഇവിടെ വീണ്ടായി അടക്കുന്ന എല്ലാരും ഔവിയാകന്മാരാണെന്നല്ല ഇതിന്റെ അർത്ഥം അപ്പൊ നെല്ലും പതിരും അത് വേർതിരിച്ചു കൊണ്ട് മനസ്സിലാക്കാം അവിയാക്കന്മാരുടെ കൂടത്തിൽ മജുദൂപീയങ്ങളാവുന്ന മഹാന്മാർ രേഖപ്പെടുത്തിയത് പോലെ ബഹാലീൻ അങ്ങനത്തെ ചില മഹാന്മാരാവുന്ന ഔലിയാകിന്റെ കൂടത്തിൽ ഉണ്ടാവും അതില്ലാന്ന് നമ്മൾ നിഷേധിക്കണില്ല അവരെ നമ്മൾ പിൻപറ്റാൻ പറ്റില്ല പിൻപറ്റാന്ന് പറഞ്ഞാൽ അവർ ചിലപ്പോ ചായ ഒടിച്ചു നോമ്പ് ഉച്ചക്ക് നല്ല ചായയാണ് എന്നാൽ ഞമ്മളും അവരൊപ്പം പിൻപറ്റുകയാണ് ചാവിടിക്കാൻ പറ്റുമോ നമ്മളോട് തെരീഫ് അയാൾ അയാൾ ലോകത്തല്ല ഉള്ളത് അയാൾ ചിലപ്പോൾ നിസ്കരിച്ചില്ലാന്ന് വരും ഇങ്ങനത്തെ ഒപ്പം പിൻപറ്റാൻ പറ്റില്ല പക്ഷെ അയാൾ നഫ്സിഹി സ്വന്തം നിൽക്കാൻ നല്ലവനാവാം അത് ശരിയാണ് എന്നാലും പിൻപറ്റാൻ പാടില്ല പിമ്പറ്റേണ്ട ധാരണ ശരീരത്തിന്റെ ശരിയായ റൂട്ടിൽ കൂടി സഞ്ചരിക്കുന്നതായ ആളുകളോട് മാത്രേ അവനാണ് യഥാർത്ഥത്തിൽ ഒലി അങ്ങനെ അവ ഇഷ്ടക്കാമത്തുള്ളവനാണ് യഥാർത്ഥം അപ്പൊ ഒരു വലിയനെ അളക്കേണ്ട മാനദണ്ഡം അവരിൽ ഇഷ്ടക്കാമത്തുണ്ടോ ഇല്ലേ എന്നുള്ളതാണ് ഇസ്റ്റക്കാമത്തുണ്ടെങ്കിൽ അവൻ വലിയ വലിയ ആണ് അതിന് യാതൊരു സംശയവും ഇല്ല അവർ കറാമത്ത് പറഞ്ഞെടുക്കൂല എന്റെ അതുണ്ടായി ഇതുണ്ടായി അല്ലെങ്കിൽ അവന്റെ കൂടെ ഉള്ളവരുണ്ടല്ലോ ഓപ്പരേക്കുന്നു അതുണ്ടായി ഇതുണ്ടായി അപ്പൊ പലരും പലതും പറഞ്ഞെടുക്കുമ്പോൾ സുനാമി വന്നീന്റെ ശേഷം പലരും പറഞ്ഞു സുനാമി വരും ഞങ്ങൾ ശേഖ് പറഞ്ഞു പോക ഞങ്ങൾ ഒരി പറഞ്ഞു പോകുന്നു വരണിന് മുമ്പ് പറഞ്ഞുകൂടെ നമ്മൾക്ക് വന്ന് കഴിഞ്ഞ ശേഷം പറയാം മുമ്പ് അയാള് അങ്ങനെ പലതും പറയാ കുട്ടി പ്രസവിച്ചതിനാ അത് പെൺകുട്ടിയാണെന്ന് മുമ്പേന്റെ മുമ്പല് പറഞ്ഞിരിക്കണം അങ്ങനെ പലർക്കും പലതും പറയാൻ കഴിയും അങ്ങനെ ചില കള്ളത്തരിയൊക്കെ തോയിറ്റ് നടക്കണ ചില ആളുകളുണ്ട് അതിന്യാന്നെ പറഞ്ഞത് അപ്പൊ ഇതൊക്കെ ഒരു അത്ഭുതം പറയാന്നുള്ളതോ കഴിഞ്ഞു പോയ കാര്യങ്ങൾ പറയാന്നുള്ളതൊക്കെ എന്ന് പറഞ്ഞാൽ ഇതുമുള്ള ഒയിബ് അത് മാധ്യമങ്ങളെ കൊണ്ട് മാധ്യമാവുന്നതായ സംഗതികളെ കൊണ്ട് ഒരാൾക്കും ഇൽ മുൽബിനെ മനസ്സിലാക്കാൻ സാധ്യല്ല അത് ഇരായിയായ പ്രത്യേകമാവുന്നതായ ഒരു അറിവ് മാത്രമാണ് അതിനുള്ള പ്രത്യേകമാവുന്ന ഇരായിയായ മാധ്യമങ്ങൾ മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ അത് ഉപയോഗിച്ചുകൊണ്ടാണ് മഹാന്മാരാകുന്ന അള്ളാഹുവിന്റെ ഔലിയാ മഹാന്മാരാകുന്ന അള്ളാഹുവിന്റെ ഔലിയാ വരാൻ പോകുന്നതും കഴിഞ്ഞതുമാവുന്ന കാര്യങ്ങളൊക്കെ പറയണത് അങ്ങനെ ഒരു അത്ഭുതം ഒരാളിൽ നിന്നുണ്ടായിത്തീർന്നാൽ ആ അത്ഭുതം ഉണ്ടായത് കൊണ്ടിട്ട് അയാൾ ഒലിയാണെന്ന് വിശ്വസിക്കാൻ പറ്റൂല ഒലിയാണെന്ന് വിശ്വസിക്കുന്നതിന്റെ മാനദണ്ഡം എന്താ അവര് നിസ്ത്യഫാമത്തുണ്ടോ ആ അത്ഭുതങ്ങൾ ഉണ്ടാവാം ഉണ്ടാവാതിരിക്കാം അധികരിച്ച അത്ഭുതങ്ങൾ ഒരാളിൽ നിന്നുണ്ടായി നോക്കാം എന്നാൽ അതിനേക്കാൾ വലിയവരുണ്ടാവും തീരെ അത്ഭുതങ്ങൾ ഇല്ലാത്തവർ അവർ ഈ അധികരിച്ച അത്ഭുതങ്ങളുള്ളവരെക്കാൾ വലിയ ഒഴിയാക്കന്മാരായിരിക്കും അപ്പൊ അതൊക്കെ വളരെ വിശാലമായ